മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് കായംകുളം കൊറ്റുകുളങ്ങര ഇസ്ലാഹി സെന്ററിൽ നിശാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫർസാന ഹബീബ് ഉദ്ഘാടനം ചെയ്തു.
മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് കായംകുളം കൊറ്റുകുളങ്ങര ഇസ്ലാഹി സെന്ററിൽ നിശ ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫർസാന ഹബീബ് camp ഉദ്ഘാടനം ചെയ്തു.
നിശ ക്യാമ്പ് ഏകദേശം നാല് മണി മുതൽ നാളെ രാവിലെ വരെ ഇവിടെ ഈ ക്യാമ്പ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇതിന് നേതൃത്വം നൽകുന്നവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് സ്വാഗതം പറഞ്ഞ തൗഫീഖ് എന്റെ സഹപാഠി, ഞങ്ങൾ കൂട്ടുകാരാണ്. കുറേ കുറേ നാൾക്ക് ശേഷം തൗഫീഖിനെ ഇന്നിവിടെ വെച്ച് കണ്ടതിൽ വളരെയധികം സന്തോഷം. എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾക്ക് രാത്രി വീട്ടിൽ പോകാം, അല്ലേ? ആൺപിള്ളേർ ഇന്നിവിടെ രാത്രി ചിലവാക്കും, അങ്ങനെയാണ് പറയുന്നത്. എന്നാലും വളരെ വ്യത്യസ്തപരമായിട്ടുള്ള ഒരു ഐഡിയ ആണ്. ഐഡിയ അവർ ഉദ്ദേശിച്ച രീതിയിൽ നടപ്പിലാകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഇങ്ങനെ ഒരു പരിപാടി സംഘാടകർ സംഘടിപ്പിക്കുമ്പോൾ അതിന് അവർക്ക് വിജയം നൽകുന്നത് എന്ന് പറയുന്നത് അതിൽ പങ്കെടുക്കുന്ന മക്കളുടെ മാതാപിതാക്കളാണ്. ഈ കാലഘട്ടത്തിൽ വെക്കേഷന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് മക്കളെ വിടുമ്പോൾ ദീനിയായിട്ടുള്ള രീതിയിലേക്കും വിദ്യാഭ്യാസ മേഖലയിൽ കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള ചിന്താഗതികൾക്ക് നല്ല മനസ്സ് കാണിച്ച മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. കൂടുതലും രണ്ടാം വാർഡിലെ എന്റെ പിള്ളേർ തന്നെയാണ് ഇതിനകത്തിരിക്കുന്നത്. ആമ്പിള്ളേരൊക്കെ എല്ലാം നമ്മുടെ പിള്ളേർ തന്നെയാണ്. കണ്ടതിൽ വളരെയധികം സന്തോഷം. എന്തായാലും ഇതിന്റെ സംഘാടകർക്ക് നല്ലൊരു അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതാണ്. ഇവിടെ ഇന്ന് ഇതോടൊപ്പം തന്നെ പൊതു മദ്രസയുടെ പൊതുപരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് നേടിയ കൊച്ചുകുട്ടികളുണ്ട്. ഒപ്പം S S L C plus ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും ആദരവ് നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും മദ്രസ മേഖലകളിലും നമ്മുടെ മക്കൾ കൈവരിക്കുന്ന നേട്ടങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അതിന് പ്രചോദനം നൽകുമ്പോൾ കെട്ടകാലത്തിൽ, നശിക്കപ്പെട്ട കാലഘട്ടത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവജനതയിൽ നിന്നും നമ്മുടെ മക്കൾക്ക് നേരായ ഒരു വഴി കാട്ടി കൊടുക്കുക എന്നുള്ളത് അതൊരു വലിയ
കുട്ടികളിൽ സാമൂഹ്യ അവബോധവും നന്മയും പകർന്നുകൊണ്ട് വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. കെ എൻ എം മണ്ഡലം സെക്രട്ടറി ഷിബിലി അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സെഷനിൽ കെ എൻ എം മണ്ഡലം പ്രസിഡന്റ് ഹസൻ കുഞ്ഞ്, M S M president Thoufeeq Farooqui, Nisar Farooqui, Haseeb Chithineth, Riyas പുലരിയിൽ, നിസാർ നിബ്രാസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ഈ അവസരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം നമ്മൾ ഓർത്തെടു ഓർത്തെടുക്കേണ്ടതുണ്ട്. രണ്ട് അനുഗ്രഹങ്ങളെക്കുറിച്ച് മനുഷ്യരിൽ അധികം ആളുകളും അശ്രദ്ധയിലാണ്.
ആ രണ്ട് അനുഗ്രഹങ്ങൾ, ഒന്ന് ഒഴിവ് സമയവും മറ്റൊന്ന് മനുഷ്യന്റെ ആരോഗ്യവുമാണ്. ഈ മഹത്തായ രണ്ട് അനുഗ്രഹങ്ങളെക്കുറിച്ച് മനുഷ്യരിൽ അധികം ആളുകളും അശ്രദ്ധയിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഈ രണ്ട് അനുഗ്രഹങ്ങളും ഒരുമിച്ച് ലഭിക്കുന്ന ഒരു കാലയളവ് എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ കാലയളവാണ്. ഈ സമയത്ത് നമ്മുടെ സമയം ചെലവഴിക്കുവാനും സോഷ്യൽ മീഡിയ പോലുള്ള ഒരുപാട് മാധ്യമങ്ങൾ നമ്മുടെ സമയത്തെ കവർന്നെടുക്കുവാൻ വേണ്ടി നമ്മുടെ ചുറ്റുമുള്ള ഒരു കാലഘട്ടമാണ്. ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട് നമ്മെ വളഞ്ഞു പിടിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റും കൂടി നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഈ സമയത്താണ് M S M Mujahid students movement നിങ്ങളെ കുറഞ്ഞ സമയത്തേക്ക് ഒരു സമാധാനപൂർവമായി ഒരുമിച്ചിരിക്കുവാനും നന്മ പറയുവാനും നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് നിങ്ങളെക്കുറിച്ച് കൺകുളിർമയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ചില വർത്തമാനങ്ങൾ പറയുന്നതിനു വേണ്ടി വളരെ പരിമിതമായ സ്ഥല സൗകര്യത്തിൽ ഈ അവധി സമയത്ത് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ഈ എം എസ് എമ്മിന്റെ സൗഹൃദ കൂട്ടായ്മയിലേക്ക്.
സുനിത സി എസ്, സജാദ് ഫാറൂഖി, ഷഹീർ ഫാറൂഖി എന്നിവരുടെ ക്ലാസുകളും നടന്നു. C D Net News, Kayamkulam.